ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ ക്യാരി ആംഗിളിൻ്റെ വീഡിയോ കണ്ടിട്ട് കുറേയേറെ നമ്മുടെ പെൺകുട്ടികൾ ചോദിച്ച ഒരു ചോദ്യമാണ്, ഗേൾസിന് ക്യാരി angle ബാധകമല്ലേ എന്ന്. അപ്പോൾ ഗേൾസിന് ഇത് ബ- അത്ര കണ്ട് ബാധകമല്ല. കാരണം ബോയ്സിന് five to ten degree carry ആംഗിളാണ് വേണ്ടത്. പക്ഷേ ഗേൾസിനെന്ന് പറയുന്നത് ടെൻ ടു ഫിഫ്റ്റീൻ ഡിഗ്രി വരെ ആകാം. ട്വൻറ്റി ഡിഗ്രി വരെ പോയിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് അത് ക്യാരി angle ബാധകമായിരിക്കത്തില്ല. ട്വൻറ്റി ഡിഗ്രിക്ക് മുകളിലാണെങ്കിൽ ക്യൂബിറ്റസ് വാൽക്കസ് എന്നാണ് പറയപ്പെടുന്നത്. സോ the ഗേൾസിൻ്റെ കൈ ഇത്ര കണ്ട് ഇത്ര കണ്ടുണ്ടെങ്കിലും അത്ര ഒരു വിഷയമായിട്ട് കാണുന്നില്ല. പക്ഷേ നോക്നി ഗേൾസ്, നോക്നി ഈ കുട്ടിക്ക് ഇപ്പം, ഈ കാൻഡിഡേറ്റിന് ഇപ്പം നോക്നി ഉണ്ട്. അപ്പം കാലൊന്നകത്ത് വെച്ച് ഇതാ നോക്നി ഇപ്പോൾ ഉണ്ട്. അപ്പം ഈ ക- നോക്നി ബാധകമാണ്. ക്യാരി angle അത്ര കണ്ടൊരു വിഷയമല്ല. ഭയങ്കര ഹെവി ആയിട്ടുള്ള ഒരു വിഷയം ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നോർമലി തന്നെ തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ ഗേൾസിന് അത്ര കണ്ട് അതൊരു വിഷയമല്ല ക്യാരി angle. അപ്പോൾ നോ ഗേൾസിന് അങ്ങനെ ഒരു സംശയം വേണ്ട, ക്യാരി ആംഗിളിൻ്റെ ഒരു വിഷയം വരുമോന്ന്. ആ, തൊണ്ണൂറ്റൊമ്പത് ശതമാനം അങ്ങനെ വരാൻ സാധ്യതയില്ല. പക്ഷെ നിങ്ങൾ നോക്നിയെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. സപ്പോസ് ആർക്കെങ്കിലും നോക്നി ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അതിന് വേണ്ട വർക്കൗട്ടുകൾ ചെയ്ത് നോക്നി കറക്റ്റ് ആക്കണം.